ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് അണ്ണാനെ കുറിച്ചാണ്. പഴയ കാലത്ത് അണ്ണാന്മാരെക്കുറിച്ച് പുരാണങ്ങളിലും മറ്റും പ്രതിപാദിച്ചിട്ടുണ്ട്. നമ്മളുടെ എല്ലാവരുടെയും വീട്ടുമുറ്റത്ത് കൂടിയും മരത്തിൽ കൂടിയും മറ്റും ചിലച്ചുകൊണ്ട് അണ്ണാൻ പോകുന്നതായി കണ്ടിട്ടുണ്ട്. അണ്ണാന്മാർ ചിലച്ച് ഒച്ചവയ്ക്കുമ്പോൾ അതിൻ്റെ വാൽ വളരെ താളാത്മകമായി ഇളകുന്നത് കാണാറുണ്ട്. ശത്രുക്കളെ കണ്ടാലും പരസ്പര ആശയ കൈമാറ്റത്തിനും ഭയന്നാൽ അപായ സൂചന നൽകാനും അണ്ണാൻ വായ് തുറന്ന് ചിൽ ചിൽ എന്ന ശബ്ദം ഉണ്ടാക്കുകയും വാൽ ഇളക്കുകയും ചെയ്യുന്നു. അണ്ണാൻ്റെ വാലിലുള്ള രോമങ്ങൾ എഴുന്നള്ളിച്ച് വലിപ്പം വരുത്തുന്നതും കാണാം. മഴയും വെയിലുമുള്ളപ്പോഴും ശരീരത്തിൻ്റെ താപനിലയെ നിയന്ത്രിക്കുന്നത് അണ്ണാൻ്റെ വാൽ തന്നെയാണ്. ആ സമയത്ത് വാലിലേക്ക് രക്തയോട്ടം കൂട്ടി കമ്പിളിപ്പുതപ്പ് പോലെ സ്വയം ചുരുണ്ടുകൂടി കിടക്കുകയാണ് പതിവ്. അബദ്ധവശാൽ വെള്ളത്തിൽ വീണാൽ വാൽ തന്നെയാണ് രക്ഷ. മരത്തിൽ കയറി നിന്നോ മറ്റോ വീണാൽ അണ്ണാൻ്റെ വാൽ തന്നെ അതിനെ പാരച്യൂട്ട് പോലെ സംരക്ഷിക്കും. വാലാണ് അണ്ണാനെ ശരിക്കും അണ്ണാനാക്കുന്നത്. അണ്ണാന് ഒരു പ്രസവത്തിൽ രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങൾ ഉണ്ടായിരിക്കും. ഇവ പുല്ലുകൊണ്ടും മറ്റുമാണ് കൂടുണ്ടാക്കുന്നത്. ഒമ്പത് മാസം കൊണ്ട് കുഞ്ഞ് പൂർണ്ണ വളർച്ചയെത്തും. അണ്ണാൻ്റെ ഭക്ഷണം പഴങ്ങൾ, പരിപ്പുകൾ, ധാന്യങ്ങൾ, ചെറുപ്രാണികൾ, വിത്തുകൾ മുതലായവയാണ്. അണ്ണാന് ഭക്ഷണം കിട്ടാത്ത ദിവസങ്ങളിലേക്ക് അവ ശേഖരിച്ച് വയ്ക്കാറുണ്ട്. പക്ഷേ ചിലപ്പോൾ അത് കൊണ്ടുവച്ച സ്ഥലങ്ങൾ മറന്നുപോയാൽ ആ വിത്തുകൾ മുളയ്ക്കാറുമുണ്ട്. അണ്ണാൻ്റെ ഉളിപ്പല്ലുകൾ ജീവിതകാലം മുഴുവൻ വളർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ആ മുൻപല്ലുകളെ കൊണ്ട് വിത്തുകളുടെയും മറ്റും തൊണ്ടുകളെല്ലാം കടിച്ചു പൊട്ടിക്കുന്നതായും കണ്ടിട്ടുണ്ട്. അണ്ണാൻ്റെ പിൻകാലുകൾ മുൻകാലുകളെ അപേക്ഷിച്ച് വലുതാണ്. നല്ല ഉറച്ച മസിലുകളാണ്. മീശരോമം പ്രശ്നത്തിനായി അവയെ സഹായിക്കുന്നു. കണ്ണുകൾ സൈഡിലായതുകൊണ്ട് മുന്നോട്ടും പിറകോട്ടും സൈഡിലേക്കും കാഴ്ച ലഭിക്കുന്നതിന് സഹായിക്കുന്നു. സ്കിറോസ് എന്ന പദത്തിൽ നിന്നാണ് സ്ക്വയറൽ എന്ന പേര് വന്നത്. മറ്റു സസ്തനികൾക്ക് ഇല്ലാത്ത ഒരു കഴിവ് അണ്ണാൻ ഉണ്ട്. മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുമ്പോൾ നൂറ്റി അൻപത് ഡിഗ്രി തിരിച്ച് താഴോട്ടും മുഖമാക്കി ഇറങ്ങാൻ അതിന് കഴിയും. അണ്ണാന് നേരെ മുകളിലേക്ക് ഒരു മീറ്റർ ഉയരത്തിലും മൂന്ന് മീറ്ററോളം നീളത്തിലും ചാടാൻ കഴിയും. മരത്തിന്മേലും മണ്ണിലുമായാണ് ഇവരുടെ ജീവിതം. അണ്ണാൻമാർ അഞ്ച് വർഷത്തിലധികം ജീവിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Thank you.